ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്? ഏതായത്ത്? വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില അലാ ഇന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്? എന്താ അതിന്റെ അർത്ഥം? വല്ലദീന യുഅ്തൂന മാ അതൗ, ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് ചെയ്യുന്നവർ, ചില കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, വഖുലൂബുഹും വജില, അവരുടെ ഹൃദയം പേടിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ഹൃദയം പേടിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നവർ എന്ന് പറഞ്ഞുവല്ലോ. അഹുവർ റജുലു യസ്നി വയസ്രിഖ് വയശ്രിബുൽ ഖംർ. ഇത് കള്ള് കുടിക്കുന്ന ആളാ, ഇത് വ്യഭിചരിക്കുന്ന ആളാ. പേടിച്ചുകൊണ്ട് വ്യഭിചരിക്കുക, പേടിച്ചുകൊണ്ട് കള്ളു കുടിക്കുക, ഇത് അവരെ പറ്റി പറഞ്ഞതാണോ? അല്ല ആയിഷ, ലാ യാ ബിന്ദ അബീബക്കർ, അബൂബക്കറിന്റെ മോളെ, അങ്ങനെയല്ലല്ലോ. അതാരെക്കുറിച്ചാണ്? ലാകിന്നഹുർ റജുലു യസൂമു വയുസല്ലി വയതസദ്ദഖ്. അത് നോമ്പ് നോൽക്കുന്ന ആളെ കുറിച്ചാ, അത് നിസ്കരിക്കുന്ന ആളെ കുറിച്ചാ. പിന്നെയോ വയതസദ്ദഖ്, അവൻ സ്വദഖ ചെയ്യുന്നു, പക്ഷെ അവന് പേടിയുണ്ട്. വഹുവ യഖാഫു അന്നഹു ലാ യഖ്ബലു മിൻ, ഇത് എന്നിൽ നിന്ന് പടച്ചോൻ സ്വീകരിക്കൂലേ എന്ന് പേടിക്കുന്നവരാണ് ഇങ്ങനെയുള്ള ആളുകൾ. വഖുലൂബുഹും വജില, അവരുടെ ഹൃദയം പേടിക്കുന്നവരാണ്. അലാ ഇന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അവർ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നവരാണ്. നമ്മൾ തീരുമാനമെടുക്കുക, ഞാൻ നിസ്കാരം സമയത്ത് ചെയ്യും. തീരുമാനമെടുക്കുക, ഖളാ വരുത്തരുത്. കാരണം എന്താ? നിങ്ങൾ നിസ്കരിക്കൂ എന്നല്ല പറഞ്ഞത്. വഅഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുന്നവരാവുക. ഒരു കല്യാണത്തിന് പോയാ പിന്നെ അന്ന് നിസ്കാരമില്ലാതാവരുത്. ഒരു സൽക്കാരമുണ്ടായാൽ നിസ്കാരമില്ലാതെയാവരുത്, അത് നിലനിർത്തണം. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. വൈൽ എന്ന നരകം ആർക്കാ? നിസ്കരിക്കാത്തവർക്കാണെന്നല്ല. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരെ ഇടക്കൊക്കെ നിസ്കരിക്കും, പക്ഷെ നിസ്കാരത്തോട്ട് അതിന്റെ സമയം ബിന്ദിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കാണ്, നിസ്കാരത്തെ സംബന്ധിച്ച് മറഞ്ഞു കളയുന്നവർക്കാണ് വൈലെന്ന നരകമെന്ന് ഖുർആൻ. നമ്മൾ പരിപൂർണമായിട്ടും ളുഹറിന്റെ സമയത്ത് നല്ല കച്ചവടം നടക്കുകയാണ്, അസർക്ക് ഒന്നിച്ച് നിസ്കരിക്കാം പറയരുത്. മഗ്‌രിബ് തൽക്കാലം ഇശാഇനോട് കൂടെ നിസ്കരിക്കാം. അത് മുനാഫിഖിന്റെ അടയാളമാണ്, അത് മുനാഫിഖുകളുടെ അടയാളമാണ്. മൻ ജമഅ ബൈന മിൻ ഗൈരി ഉദർ, കാരണം കൂടാതെ രണ്ട് നിസ്കാരം ഒരുമിച്ച് നിസ്കരിച്ചാൽ ഫഖദ് അതാ ബാബം മിൻ അബ്വാബിൽ കബായിർ, അവനൊരു വൻകുറ്റമാണ് ചെയ്തത് എന്ന് മുഹമ്മദ് മുസ്തഫ. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. എല്ലാറ്റിനും മുകളിൽ നിസ്കാരം. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ആയത്ത് കേട്ടോളൂ. ഈ ആയത്ത് പറയുന്നത് സൂറത്തുൻ നൂറിലാണ്. സൂറത്തുൻ നൂറിൽ അള്ളാഹുവിന്റെ വെളിച്ചത്തെക്കുറിച്ച് പറയുകയാണ്. യകാദു സൈതുഹാ യുളീ വലൗ ലം തംസസ്ഹു നാർ നൂറുൻ അലാ നൂർ യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ വെളിച്ചം അതെവിടെയാണ് ഉണ്ടാകുന്നത് കേട്ടോളൂ. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. അത് ചില വീടുകളിലാണ് ആ വെളിച്ചമുണ്ടാകുന്നത്. എവിടെ? അതിനല്ലാഹ്, അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്, അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മു, ആ വീട്ടിൽ എപ്പോഴും അള്ളാന്റെ പേരിങ്ങനെ ഉറക്കെ കേൾക്കണം. അങ്ങനത്തെ വീടുകൾ അവിടെ യുസബ്ബിഹു ലഹു ഫിഹാ ബിൽ ഗുദുവി വൽ ആസ്വാൽ, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചെല്ലുന്ന ആളുകൾ അവിടെ ഉണ്ടാകും. ആര്? അതാ കേൾക്കേണ്ടത്. ഈ പറയുന്നത് മാവൂരിലെ കണ്ണിയത്ത് ഉസ്താദ് നഗറിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനെ നിങ്ങളെ കുറിച്ചാവട്ടെ. ആരെക്കുറിച്ചാ? എങ്ങനെയാ പറഞ്ഞത്? റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്ത്. അവിടെ ഉണ്ടാകും റിജാലുൻ, കുറച്ചാളുകൾ, ലാ തുൽഹീഹിം, അവരുടെ ശ്രദ്ധ തിരിച്ചു വിടുകയില്ല, ഒരു കച്ചവടം, വലാ ബൈഉൻ, ഒരു ക്രയവിക്രയം, അൻ ദിക്രില്ലാഹി വ ഇഖാമിസ് സ്വലാ, നിസ്കാരത്തെ തൊട്ടോ പടച്ചോനെ ഓർക്കുന്നതിനെ തൊട്ടോ. പിന്നെയോ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ, അവർ പേടിക്കും ഒരു ദിവസത്തെ. ആ ദിവസം ഹൃദയമൊക്കെ പടച്ചു പോകുന്ന ദിവസത്തെ അവർ പേടിക്കും എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്.
അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിസ്കരിക്കാത്തവനാണോ ദുന്യാവിലും ആഖിറത്തിലും ലാ ഹല്ല ഫിൽ ഇസ്ലാം, അവൻ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല, അവനും കാഫിറും തമ്മിലൊരു വ്യത്യാസവുമില്ല. നിസ്കാരം ദീനിന്റെ തൂണാണ്. അതുകൊണ്ട് എന്റെ സഹോദരാ സഹോദരി, ഒരു പ്രതിസന്ധി ഘട്ടത്തിലും നിസ്കാരം ഒഴിവാക്കല്ലേ. ഒഴിവാക്കുന്നവന്റെ വസ്ത്രം അവനെ ശപിക്കും, അവന്റെ ഭക്ഷണം അവനെ ശപിക്കും, മലക്കുകൾ അവനെ ശപിക്കും, ഒരുപാട് ദുഷിച്ച കാര്യങ്ങൾ അവനുണ്ടാകും. അള്ളാഹു പറയുന്നു, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ വഇദാ മസ്സഹു ശർറു ജസൂഅ ഇല്ലൽ മുസല്ലീൻ. നമ്മുടെയൊക്കെ ഒരു പ്രകൃതി, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, മനുഷ്യൻ ഭയങ്കര ധൃതിയും ആശങ്കയുമുള്ളവനായിട്ടാണ് പടക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ. അവനൊരു നന്മയുണ്ടായാൽ, പൈസ ഉണ്ടായി, ധനുണ്ടായി, ആരോഗ്യമുണ്ടായി, മനുവ, അവൻ അള്ളാഹുവിന് നന്ദി കേട് കാണിക്കുന്നവനാകും. ഇതാ മസ്സഹു ശർറു ജസുവ, ഒരടങ്ങേറുണ്ടായാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അവൻ പേടിക്കുന്നവനാകും, വിഹ്വലനാകുന്നവനാകും. ആരൊഴികെ? ഇല്ലൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കൊഴികെ. എല്ലാ നബിമാരും അവരുടെ വസിയ്യത്തിൽ അവസാന വസിയ്യത്ത് ചെയ്തത് അസ്സലാ അസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ. ആയിഷ ബീവി ചെവിയോർക്കുകയാണ്, പുണ്യ റസൂലിന്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നുണ്ട്. ചേർത്ത് നോക്കിയപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി അസ്സലാ അസ്സലാ, നിസ്കാരം ഒഴിവാക്കല്ലേ സമുദായമേ, നിസ്കാരം ഒഴിവാക്കല്ലേ സമുദായമേ. അബൂലുഅ്ലുഅത്തിന്റെ വെട്ടേറ്റു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് അബൂലുഅ്ലുഅത്തിന്റെ വെട്ടേറ്റു, കുത്തേറ്റു, വയറ് കീറി, രക്തമിങ്ങനെ ഒഴുകാൻ തുടങ്ങി. സുബ്ഹി സമയമാണ്. രക്തം പൊത്തിപ്പിടിച്ചുകൊണ്ട് ഖലീഫ നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുന്ന സമയത്ത് കൂടെയുള്ള ആളുകൾ ചോദിച്ചു, ഖലീഫ, എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട് നിങ്ങൾ നിസ്കരിക്കുന്നത്? മറുപടി പറഞ്ഞു, നഅം ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ, നിസ്കാരം ഒഴിവാക്കുന്നവന് ഇസ്ലാമിൽ എന്ത് സ്ഥാനമാണുള്ളത്? ഫസ്വല്ലാ, ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു കൊണ്ടിരുന്നു. വൽ ജുർഹു യത്അബു ദമാ, രക്തം ഇങ്ങനെ ഒഴുകി ഒഴുകി. സഹോദരിമാരെ, നിങ്ങൾക്ക് നിസ്കാരത്തിന് അവധിയുണ്ടാകും. അത് കഴിയുന്ന മാത്രയിൽ നിങ്ങൾ നിസ്കരിക്കണം. നിങ്ങളത് ഖളാ വീട്ടേണ്ടതില്ല. വലിയ ഔദാര്യം റബ്ബ് നിങ്ങൾക്ക് നൽകിയതാണ്. എന്റെ സുഹൃത്തുക്കളെ, നമ്മളും നിസ്കരിക്കുക. ജീവിതത്തിൽ തീരുമാനമെടുക്കുകയില്ല, ഞാൻ അവസാന നിമിഷം വരെ എന്റെ കഴിവ് കൊണ്ട് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇരുന്നു കൊണ്ടത് നിർവഹിക്കേണ്ടവനാണ്. ഇരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിർവഹിക്കേണ്ടവനാണ്. അതിനും കഴിഞ്ഞില്ലെങ്കിൽ മലർന്നു കിടന്ന്, അതിനും കഴിഞ്ഞില്ലെങ്കിൽ എന്റെ അവയവങ്ങൾ കൊണ്ട്, എന്റെ കണ്ണുകൾ കൊണ്ട്, ഒടുവിൽ എന്റെ ഹൃദയങ്ങൾ കൊണ്ട്. ഇല്ല, നിസ്കാരം ഒഴിവാക്കി എനിക്കൊരു ജീവിതമില്ല. നല്ല മരണം കിട്ടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നിസ്കരിച്ചോട്ടെ. എനിക്ക് ഖബറിൽ രക്ഷപ്പെടണമെങ്കിൽ മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? അള്ളാഹുവിലേക്ക് നിസ്കരിച്ചവനല്ലേ അള്ളാഹു റബ്ബി പറയാൻ കഴിയുള്ളൂ. മൻ വമാ ദീനുക, നിന്റെ ദീനേതാ? നിസ്കരിച്ചവനല്ലേ എന്റെ ദീനും ഇസ്ലാമാണെന്ന് പറയാൻ കഴിയുകയുള്ളൂ. വമൻ നബിയുക, ആ നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു പറഞ്ഞവർക്കല്ലേ എന്റെ റസൂല് അള്ളാഹുവിന്റെ നബിയാണ് മുഹമ്മദാണെന്ന് പറയാൻ കഴിയുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ ഇമാമുക, നിന്നെ നയിക്കുന്നതേതാ എന്ന് ചോദിക്കുമ്പോ വൽ ഖുർആനു ഇമാമി, തന്നെയുമല്ല നിന്റെ ഖിബ്ല ഏതാണ് എന്ന് ചോദിക്കുമ്പോ മുഅ്മിനെ അവിടേക്ക് തിരിഞ്ഞവർക്കല്ലേ വൽ കഅബത്തു ഖിബ്ലതി എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ സ്വർഗത്തിലേക്ക് നിസ്കരിച്ച് സ്വർഗത്തിന്റെ കവാടങ്ങൾ കടന്ന് സ്വർഗത്തിന്റെ അനുഭൂതികൾ ലഭ്യമാകുന്നവരിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.